വണ്ടി വന്നേ, വണ്ടി വന്നേ, പുതിയ വണ്ടി വന്നേ, പുതിയ വണ്ടി വന്നേ, പുതിയ വന്നേ.
വാ വാ പുതിയ വണ്ടി വന്നേ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വണ്ടി?
Thank you thank you.
ചേട്ടാ ഞാൻ വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളായി പോവല്ലോ.
ഇല്ലടി, ഓടിക്ക്, നീ എന്നെ കൊണ്ടുപോയിട്ട് പ്രാവശ്യം.
അതേ
ഞാൻ ഫ്രണ്ട് നോക്കിട്ട് ഫ്രണ്ട് നോക്കാം അവിടെ.
ഫ്രണ്ട് പൊക്കേ.
മോനെ, ഇത് നിന്റെ ലോക്കലാ വണ്ടിയല്ല. ഒന്ന് പതുക്കെ തിരിക്കടാ.
മതി മതി.
അപ്പൊ ദേ ഞങ്ങള് വണ്ടിയിൽ യാത്ര തുടങ്ങാൻ പോവാണ്. എങ്ങോട്ടാ യാത്ര?
മിടുവിന്റെ വീട്ടിലേക്ക്.
സ്റ്റീവിന് കൊണ്ടുവരാൻ വേണ്ടി പോണതാണ് കേട്ടാ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ നമ്മൾ വണ്ടി മേടിക്കാൻ പോണതൊക്കെ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി സ്റ്റീവിനെ കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാം.
ഇങ്ങടെ.
പിന്നെ നമ്മുടെ നമ്മുടെ വീട്ടിലേക്ക് വരാം. ഇത് നമ്മുടെ മറ്റേ പുതിയ ക്യാമറയുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടാ.
അതെ, D J I Action Pro five.
നമ്മുടെ pro
ഈ ഫൈവ് പറയാൻ നിനക്കൊരു വിഷമം.
action action pro five.
Pro five.
Okay,
ഈ താക്കോലതിൻ്റെ ഉള്ളിൽ വെക്കണം,
എന്റെ പോക്കറ്റിലിടാ.
പോവരുതിട്ടോ.
ഇല്ല, എന്റെ പോക്കറ്റ് എനിക്ക് വിശ്വാസാ.
അപ്പേ
റോട്ടിൽ കാണാം.
മിഡു റോഡ് വരെ വണ്ടി ഓടിക്കട്ടെ. അതിന് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്, വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്.
ഏ എനിക്ക് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പോണേ.
ഏ അതേ പോണു. പുതിയ വണ്ടിയുടെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് മിഡു, ഞാനും. ഒന്ന് വണ്ടി വെറുതെ നിർത്തുമ്പോഴേക്ക് ഓഫായി പോലേ.
ആ ചേട്ടൻ്റെ ബാക്കിലൊന്നിരിക്കോ?
ഇനി വെറുതെ ആക്സിലേറ്റർ കൊടുത്തോ.
ഞാൻ ചേട്ടൻ്റെ ബാക്ക് ഇല്ല, ഞാൻ ഓഫ് ചെയ്തു.
ആ
എൻ്റെ ബാക്കിലൊന്ന് ചേട്ടൻ്റെ ബാക്കിലിരുത്തി ഇതുവരെ ഓടിച്ചിട്ടില്ല. ദൈവമേ, രണ്ട് കാലം കുത്തിക്കോട്ടാ. ഇത്ര വെയിറ്റുള്ള ആളെ ഇതുവരെ ഓടിച്ചിട്ടില്ല. ഓ, എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമോ?
അപ്പുറത്തും ഇപ്പുറത്തും കനാലാണ് സുഹൃത്തുക്കളെ.
ഇതെന്ന് ചേട്ടൻ ഒരു സൈഡിൽ വെയിറ്റ് കൂടുതൽ.
ഇല്ല, ഞാൻ ഇരിക്കണ എൻ്റെ കുഴപ്പമായിരിക്കും.
ഏതെങ്കിലും പറ്റുന്ന തോന്നില്ല.
പറ്റുടി. നീ ബ്രേക്ക് പിടിക്കുന്നതിനാ? എനിക്ക് അതിനുള്ള വെയിറ്റ് ഒന്നുമില്ല.
ആ ഇനി പക്ഷേ ഇത്ര വലിയ ആളെ ഞാൻ ബാക്കിൽ ഇരുത്തിയിട്ടില്ല. കുഞ്ഞാൾക്കാരെ ഇരുത്തിയിട്ടുണ്ട്. ചേട്ടൻ പിടിച്ചോ?
നീ പോ, ഞാൻ കയറിയിരിക്കണ്.
ഇല്ല ഏട്ടാ ഓടിച്ചോ, ഞാൻ ബാക്കിൽ ഇരുന്നോളാം, ഞാൻ ബാക്കിൽ ഇരുന്നോളാം.
ഇല്ല ഇല്ല, പോ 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 പോ, അതവിടെ ഇറങ്ങിയാൻ പോ പോ പോ.
ഏ ഇല്ല ഏട്ടാ, വളവില് റിസ്കി ജോബാ.
ഇല്ല, ഒരു വളവുമില്ല.
ചേട്ടൻ എന്തൊരു സ്പേസാ
അതെ,
വേണ്ടേ? ചിലപ്പോ ഞാൻ വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളായി പോവല്ലോ.
ഇല്ലടി, ഓടിക്ക്, നീ എന്നെ കൊണ്ടുപോയിട്ട് പ്രാവശ്യം.
അതേ കുറവ്.
ദൈവമേ, വേണ്ട, ഇത് നമുക്ക് ഈ ഇതില്ലാത്ത സ്ഥലത്ത് ഓടിക്കാം.
പക്ഷെ എന്താ നോക്ക്, കനാലില്ലാത്ത സ്ഥലത്ത് എന്താ അല്ലേ കുറേ നാളുകൾ വണ്ടി ഓടിച്ചോണ്ടിരുന്ന വീടുവാണ് ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്നത്.
അല്ല, ഒറ്റയ്ക്കാണ് ഞാൻ കൂടുതൽ പോവാറ്. ബാക്കിൽ ആൾക്കാരെ ഇരുത്തി പോവാറുണ്ട് കേട്ടാ. പക്ഷെ തന്നെ ഞാൻ ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റിന് എനിക്ക് താങ്ങാൻ പറ്റണ്ടേ?
പോവാ.
താങ്ങാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനേ ഒറ്റയ്ക്ക് ഓടിച്ചോടിച്ചേ ആ ഒരു എന്തുട്ടാ ആ ചാരില്ലേട്ടാ, ചെളിയല്ലേ.
ഈ ചെളി നിന്റെ കാലുമേതായിരിക്കും ചെളി.
അവന് നമ്മുടെ പാടത്തിന്റെ സൈഡിൽ കൂടെയാണ് പോകാൻ പോണത്. നമുക്ക് ഇങ്ങനെ വൈഡിലിട്ട് കാണിക്കാം അല്ലേ?
ആ
ഏ എന്തായാലും super.
Marvin Gaye song, I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give me something. The night is young and so are we. So maybe you should leave with me. The night is young and so are we, baby. The night is young, so let's have some fun. If you love me right, yeah, this could be the summer of our lives now, honey. Give it to me like you.
ഇത് ആവറേജ് മൈലേജ് കാണിക്കുന്നപ്പ ഇനി നമ്മള് കൊടും കയറ്റം കയറാൻ പോവാണ്.
ആ അത്
എങ്ങനെ വലിക്കുന്നു നോക്കാം വണ്ടി.
ഓ
മറ്റേ വണ്ടി ഇങ്ങനെ വിറച്ച് വിറച്ച് കയറുമായിരുന്നു. ഇത് കുഴപ്പമില്ല കേട്ടാ.
സൂപ്പറായിട്ട് കയറുണ്ടല്ലേ?
പിന്നെ പുതിയതായിട്ടാണോ അറിയില്ല.
ഇവിടെ ഒരു കുഴിയുണ്ട്,
ഏയ് നോർമൽ.
അടിപൊളി.
പക്ഷെ മൈലേജ് ഇവിടെ കുറഞ്ഞു കേട്ടോ. നോക്കിയേ, പതിനഞ്ച് പതിനെട്ടൊക്കെ ആയി, കാറിന്റെ പോലെ ആയി.
പതിനെട്ട് പോയിന്റ് ഒന്ന്
കയറ്റം കയറിയപ്പോ ലോഡ് എടുക്കണതനുസരിച്ച് നല്ല വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഈ മുകളിലെത്തുമ്പോൾ നോക്കാം വ്യത്യാസം. അങ്ങനെ കയറ്റം കഴിഞ്ഞു.
ഇരുപത്തഞ്ച് അറുപത്തി മൂന്ന്.
കണ്ടോ, അറുപത്തി മൂന്ന് ഇവിടെ ഇക്കോന്നുള്ള ലൈറ്റ് കത്തി.
ആ
ഇതന്നെ ഞാൻ പറഞ്ഞത്. കൊള്ളാം,
അപ്പൊ ഞങ്ങളിതേ നമ്മുടെ വീടെത്തിയിട്ട് എന്ത് ചേട്ടാ,
ഒന്നുമില്ല, വീടെത്തി.
വീടെത്തി വീടെത്തി. ജാസ്മിക്ക് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ജാസ്മിയുടെ കളകളാരം കേൾക്കണ്ടല്ലോ. ഏ വണ്ടി വന്നേ, വണ്ടി വന്നേ, പുതിയ വണ്ടി വന്നേ, പുതിയ വണ്ടി വന്നേ, പുതിയ വന്നേ.
വാ വാ
പുതിയ വണ്ടി വന്നേ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
Thank you thank you thank you.
Hello.
ഓഫാ പോയി.
വെറുതെ എതിർത്ത് പോണം.
വാട വാടി.
ആ ശരി എന്നാ ഞങ്ങൾ പോയിട്ട് വരാം. എന്നിട്ട് നോക്കാം.
എന്നിട്ട്
കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ
വണ്ടിയാണോ?
ആ ഇതാണ് പുതിയ വണ്ടി.
അമ്മയ്ക്ക് മനസ്സിലായില്ലേ കണ്ടിട്ട്?
അമ്മയ്ക്ക് പഴയ വണ്ടി പോലെ തോന്നിയാ.
അമ്മയ്ക്ക് ഇഷ്ടായില്ലേ?
അമ്മയ്ക്ക് പോയ വണ്ടി.
നമുക്കൊന്ന് ഡ്രിഫ്റ്റ് ചെയ്യാം. വാ.
എനിക്ക് ഡ്രിഫ്റ്റ്.
വാ ജെയ്സ, കേറ്. നമുക്കൊന്ന് വണ്ടി
കൈമേലെ ചെളിക്കണേ തൊടരുതിട്ടാ.
അയ്യോ
ജെയ്സ വാ, നമുക്ക് ഫ്രണ്ട്.
ജീവാ വണ്ടി നോക്കിയടാ. ബും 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 പുതിയ ബും ബും ബും. ആ പുതിയ ബും ബും ബും.
എനിക്ക് ഇത് ഇഷ്ടായില്ല.
ഞങ്ങ കോട്ടാറ്റ് വരെ പോവാന്ന് കയറുന്നു. അപ്പൊ പറയണ കാലി എന്തെങ്കിലും.
അത് അളിയൻ മറ്റേ സ്ഥലത്തേക്ക്
സ്റ്റിക്കർ
തന്നെ കുത്തിക്കൊള്ളൂട്ടോ, എനിക്ക് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഡാഡി?
ദിവ്യ നോക്കിയേ, ന്യൂ വണ്ടി ആന്റി എടുക്കണ്ട.
ഇതിന്റെ ഇതെന്ത് ബ്ലാക്ക് എടുത്ത്
ബ്ലാ വൈറ്റ്.
വൈറ്റിന് ബ്ലാക്ക് ആയിരുന്നു, മറ്റേതിന് ബ്ലാക്ക് ആയിരുന്നു.
ഇതിന്?
ക്രോം. ആ
ആ മുമ്പത്തേന് ബ്ലാക്ക് തന്നെയായിരുന്നു, പിന്നെ മാറ്റിയതാ.
നമ്മൾ ബ്ലാക്ക് എടുത്തിണ്ടായത് ഇടയിൽ വെച്ച് മാറ്റി സ്റ്റീലാക്കിയല്ലേ?
വൈറ്റ് ആയിരുന്നു ഇച്ചിരി കൂടി ഇതായിരുന്നു എന്നാണ്.
ക്രോമർ ക്രോമർ നല്ലത്.
ആ
പെട്രോളിന്റെ ഇവിടെയാണല്ലേ?
ആണോ?
ആ
നമുക്ക് മാറ്റാം.
ക്രോമ
ഇനി മാ- ഇനി മാറ്റം നടക്കില്ല.
എന്താ മാറ്റണോ?
ഇനി പറ്റണ്ട.
ഏത് കുഴപ്പമില്ല. ബ്ലാ അല്ല, അവര് അവര് പറഞ്ഞു ബ്ലാക്ക് ഭംഗിയെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചേ.
മൂവായിരം രൂപ കൊടുക്കാതിരടി, അതിന് മൂവായിരം രൂപ
അത് അവരങ്ങനെ പറയുള്ളൂ.
അവര് പറഞ്ഞല്ലോ. നമ്മുടെ മുമ്പത്തെ അല്ല, അവര് സ്റ്റീലാണ് പറഞ്ഞത്.
സ്റ്റീലിറങ്ങി
പക്ഷെ മുമ്പ മുമ്പത്തെ വണ്ടിക്ക് ബ്ലാക്ക് ആയിരുന്നു നമ്മുടെ സ്റ്റാർട്ടിങ്.
ആ ക്രോമർ ക്രോമിന് വില കൂടുതൽ.
ആ
അത് രണ്ടാമതോട് സർവീസ് ചെയ്ത് എന്ത് ചെയ്തപ്പോഴാണ്
ഇത് ഈ സിസ്റ്റം ഉണ്ടല്ലേ ഇതില്?
എന്നിട്ടാ പെട്രോളിന്റെയാ?
എത്ര കിലോമീറ്റർ?
ഡിജിറ്റലാണത്.
ആ എത്ര ഇതുണ്ട്?
ഇത് പിന്നെ പിന്നെ ഇതിനിതൊക്കെ ഇപ്പൊ സൗണ്ട് ഇല്ലാണ്ട.
ഡിജിറ്റല് സൗണ്ടില്ല.
ഞാൻ ഫ്രണ്ട് നോക്കിട്ട് വരാം.
അവൻ ഫ്രണ്ട് നോക്കാം അവിടെ.
ഫ്രണ്ട് പൊക്കേ
ആ
മോനെ, ഇത് നിന്റെ ലോക്കലാ വണ്ടിയല്ല.
ഇനിയാ മതി മതി.
ഒന്ന് പതുക്കെ തിരിക്കടാ.
ചാവില്ലത്
സ്റ്റാൻഡ് ഇട്ട്
സ്റ്റാൻഡ് തട്ടാണ്ട് വണ്ടി സ്റ്റാർട്ട് ആവില്ല.
സ്റ്റാൻഡ് തട്ടാണ്, സ്റ്റാർട്ട് ആവില്ല.
അങ്ങനെയുണ്ടാ?
ആ ഹെൽമെറ്റ് ഹെൽമെറ്റ്
ഉം. അത്
ഹെൽമെറ്റ്
പുതിയ ഹെൽമെറ്റാ, തലയിൽ എണ്ണയൊന്നുമില്ലല്ലോ അല്ലേ?
ദൈവേ
രണ്ടു ദിവസമായി കുളിച്ചിട്ടില്ല.
ചെരുപ്പുമ്പോ ചെളി ഉണ്ടായിരുന്നോ?
ദൈവേ,
അറിയാ, പട്ടായാലെ ചെളിയാണ്, കുഴപ്പമൊന്നുമില്ല.
റേസ് ചെയ്യിക്കില്ലേ, വൈബ്രേറ്റ് ചെയ്യണ്.
സൂക്ഷിച്ച് കേട്ടൊക്കെ ഓടിക്കുക. എടാ
ഇതിന്റെ റേറ്റ് കൂടുന്ന കാരണങ്ങൾ ഈ സാധനം മറ്റേ ഇതൊക്കെ
മൊത്തം പ്രശ്നമല്ല.
എടാ പതുക്കെ പോടാ. ഡാ ഗേറ്റ്.
സൈഡ്
ഡാ.
എടാ സൂക്ഷിച്ച് സൂക്ഷിച്ച്.
കൂടെ പോണ്ടി വരും. ഇപ്പൊ തന്നെ എന്നോട് പറഞ്ഞോളൂ, ഈ വണ്ടി ഒന്ന് മാറ്റിയാലോ? ഞാൻ പറയേ, ഇപ്പൊ മാറ്റാതെ വേണ്ടാന്ന് പറഞ്ഞോളൂ.
വെക്കും പിന്നെ.
മെട്രോ തന്നെ ഇത് വന്നിട്ടുണ്ട് ആൽബം കാണാം.
ആണോ? വാ, എന്നാ നിനക്കൊരു സന്തോഷം.
ആ വനുണ്ട്.
അല്ല, ഇപ്പൊ തന്നെ പറഞ്ഞോളൂ, വണ്ടി ഒന്ന് മാറ്റിയാലോ? ഞാൻ
ഏ അവർ റേസ് ചെയ്തിട്ടുള്ള തന്നെ. എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കാൻ?
കൊള്ളാം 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 കൊള്ളാം, അടിപൊളി.
ഏ
എങ്ങനെയുണ്ട് പിന്നെ?
ജാസ്മിയ, ഒന്ന് സൈഡ് കൊണ്ട് വരച്ചിട്ടൊന്ന്.
ആ വാ, ഏ കുറച്ചിട്ട് വരാനാ?
സൈഡ് കൊണ്ട് വര. എടാ എടാ സൂക്ഷിച്ച്.
കുറച്ചിട്ട് വരാൻ.
എങ്ങനെയുണ്ട്?
ചേട്ടൻ കേട്ടില്ലല്ലോ ജാസ്മിനെ, രണ്ട് സൈഡൊന്ന് കുറച്ചിട്ട് വരാൻ.
അടിപൊളി അടിപൊളി,
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട് ടെസ്റ്റ് ഡ്രൈവ്?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
സൂക്ഷിച്ചിറങ്ങ്.
ജാസ്മിയ, നമുക്ക് ഫ്രണ്ട് നോക്കാം.
ഞാനില്ല.
ഇതൊരു മാത്രം എനിക്കൊരു സജഷൻ ഉള്ളൂ, ആ
എന്നിട്ടാ
എന്നിട്ടാ
ക്രോമാക്കി ഇറങ്ങി ബെറ്റർ ആവും.
ഓ ബ്ലാക്ക് അവര് സിൽവർ പറഞ്ഞടാ. ഞാൻ ബ്ലാക്ക് പറഞ്ഞിട്ട് അവര് ബ്ലാക്ക് ആക്കിയതാ. വൈറ്റില് ബ്ലാക്ക് ആകുമ്പോ ഒരു വേറെ. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെടാണ്ട് ഇന്നൊരു സാധനം. അവർ ഈ നമ്പർ പ്ലേറ്റിന്റെ ചുറ്റും അവരുടെ ലോഗോ, അത് അവരുടെ
ആ നമ്പർ അങ്ങനെ
അവര് തന്നതാ.
അത് കളയണം.
എത്ര? Seven nine
ഓ അമ്മ ഒറ്റ നമ്പർ കണക്ക് കൂട്ടി തുടങ്ങി.
ഓ മൂന്ന് പേരും ലാസ്റ്റ്.
ഓ അങ്ങനെയൊക്കെ നോക്കുവോ?
മുപ്പത്.
അതെന്തിനാ?
ഒറ്റ,
വെറുതെ ഒരു മാനസിക സംതൃപ്തിക്ക് വേണ്ടി.
അന്ന് ഞങ്ങളുടെ വണ്ടിക്ക് ഒറ്റ നമ്പർ എത്ര വരാ?
അതെ ഒറ്റ ഒറ്റ നമ്പർ ആണെന്നുണ്ടെങ്കിൽ അപകടം ഉണ്ടാവില്ല. ഇരട്ട നമ്പർ ആണെങ്കിൽ അപകടം ഉണ്ടാവും.
നിങ്ങളുടെ ഫൈവ് ഫൈവ് അല്ല ഫോർ ഫൈവ് സിക്സ് എയ്റ്റ് എത്രയമ്മ?
ആ ഒറ്റ നമ്പർ എത്ര വരാ? Four five six eight
Four five six eight അവരുടെ
six
six fifteen Eight.
eight.
പതിനാല്.
ഇരുപത്തഞ്ചല്ലേ?
ആ അപ്പൊ ഇരട്ട സംഖ്യ.
ഇതിലങ്ങനെ സാധനമില്ലടാ. പമ്പ്
അയ്യോ ജാസ്മിയുടെ ഇരട്ട സംഖ്യയാണല്ലോ ചേട്ടാ, ജാസ്മിയുടെ ഇരട്ട സംഖ്യ അല്ല
അത് കയ്യിലുണ്ട്.
ഇതെങ്ങനെ തുറക്കാ?
തണു ചേട്ടാ പറഞ്ഞ ഒറ്റ സംഖ്യ വരണം എന്നൊക്കെ.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് അങ്ങനത്തെ വീണാട്ടൊന്നുമില്ല.
പിന്നെ എനിക്കില്ല വീണാട്ടോ.
അമ്മയ്ക്കായിരുന്നു ചേട്ടന്ന്. ഞാൻ കാറ് മേടിച്ചു പറഞ്ഞു ഒറ്റ സംഖ്യ ആയില്ലെങ്കിൽ കൊള്ളില്ല നമ്പർ, ഒറ്റ സംഖ്യയുള്ള നമ്പർ വേണമെന്നൊക്കെ എന്ന് പറഞ്ഞു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കറിയാം കറക്റ്റായിട്ട്.
ഫ്യൂവല് സ്റ്റീവ്
അല്ല ജൂപ്പിറ്ററിൽ ഇവിടെ ഇതുണ്ടോ, ചാടി യു എസ് ബി പോർട്ടുണ്ട്.
വിളിക്ക് പോയിട്ട് ഒരെണ്ണം ഇവിടെ ഇല്ല.
അപ്പൊ അതേ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാണ്.
ഞങ്ങള് പോണേ
എല്ലാരും പോവാണ്. ഇവര് ഇതേ തായ്ലാൻഡിലൊക്കെ പോയി ഇന്ന് വെളുപ്പിന് വന്നോളൂ കേട്ടോ. ഓ ഒരു വാക്ക് എവിടെ പോയി? ഏ ആരും കാണാനില്ലല്ലോ.
ക്ഷീണം കഴിഞ്ഞ് വന്നുള്ളൂ പോകുമ്പല്ലേ.
എടി ഒരു വാക്ക് പൂമ അളിയനും പെങ്ങളും കൂടി ഉണ്ട്, ഒന്ന് കൊണ്ടുപോയി കൂടറി.
അളിയാ, അളിയാ, ഇനി ഞങ്ങൾ പോകും അടുത്ത കൊല്ലം.
ഞങ്ങൾ ഹണിമൂണിന് പോയത് ചേട്ടാ.
അപ്പൊ ഞങ്ങളോട് വന്നോളൂ.
ഞങ്ങൾ ഹണിമൂണിന് പോയതാണ്. അളിയനും പെങ്ങളെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
നമുക്ക് ഹണിമൂണായിട്ട് കൊണ്ടുവരാണ്ട് പോവാം.
സുഹൃത്തുക്കളെ, എനിക്കും പോകണമെന്നുണ്ട് തായ്ലാൻഡിലൊക്കെ. ഞാനും പോകും ഒരു ദിവസം. ഈ ദിവസങ്ങളെ പറ്റി എനിക്കും പോകണം.
ഞാൻ
ഞാൻ പോയിക്കോട്ടെ മേടു, പോയിക്കോട്ടെ, ഞാനും പോവും.
പൊക്കോ പൊക്കോ ബാ
തുറക്ക് തുറക്ക് വണ്ടി തുറക്ക്, ചാവിയും തായോ.
ഞങ്ങളോട് ഇത് നോക്കിയോ? ഞങ്ങളോട് പലരും ചോദിച്ചു ഹണിമൂണിന് വന്നാണോ എന്ന്. അതെ അതെ എന്ന് രണ്ട് പിള്ളേരുണ്ട് സ്കൂളിൽ പോയേക്കാം.
അപ്പൊ ഗ്രേസ് ഗ്രേസ് സ്കൂളിൽ നിന്ന് വരാറായി. അപ്പൊ പോവാണ് വേഗം.
bye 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 tata bye bye.
bye. എവിടേക്കാണ് ചെറുക്കം പോയേ?
സ്റ്റീവിന്റെ ആദ്യത്തെ നമ്മുടെ പുതിയ വണ്ടിയിലത്തെ യാത്രയാണ് കേട്ടത്. സ്റ്റീവ് അത് ഗ്രേസ് വന്ന സമയമായിട്ടോ. ഗ്രേസ് ഇപ്പൊ എത്തും. അപ്പൊ ഈ ഗ്രേസിനെ നമുക്ക് അങ്ങനെ കാണിക്കാം അല്ലേ?
ആ
ഏ നേരിട്ട് കാണിക്കാം.
Buzzing, let's drink up. Your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give me something. The night is young.
അപ്പൊ എങ്ങനെയുണ്ട് വീഡിയോന്റെ ക്വാളിറ്റി എന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ സംസാരിക്കുന്നത് പറയുന്നത് കേൾക്കണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പൊക്കി വെക്കാം. നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ ക്യാമറയിലത്തെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്തോളൂ. അപ്പൊ നമ്മുടെ പാടത്തിന്റെ സൈഡിൽ കൂടെ നമ്മളിതേ ഇങ്ങനെ യാത്ര തുടരുന്നു.
ഇതേ കിടക്കണത് നമ്മുടെ ജോയിച്ചേട്ടൻ്റെ
അപ്പൊ ഗ്രേസിന്റെ വണ്ടി ഇപ്പൊ എത്തും. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഗ്രേസിന് വേണ്ടി. ചീച്ചിന്റെ വണ്ടി വന്നിട്ടുണ്ടാ.
ഏതാ സന്തോഷം നോക്കി, സന്തോഷം നോക്കി.
ബൈ ബൈ പറ ചേച്ചി, കൊടുക്ക്. ബൈ.
ടാറ്റ കൊടുക്ക്.
എങ്ങനെയുണ്ട് ചേച്ചി വണ്ടി? ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വണ്ടി? ചേട്ടാ ഏ കറങ്ങാൻ പോവാന്ന്.
കറങ്ങാൻ പോ.
ഞാനും ഗ്രേസും കൂടി പോട്ടെ.
പോയിക്കോ പോയിക്കോ.
ഏ കരയോ സ്റ്റീവ്?
ഏയ് ഹെൽമെറ്റ് ഉള്ളിൽ വെച്ചിട്ടുണ്ട് എന്റെ.
അപ്പൊ ഇതോ
ആ അത് നിന്റെ.
ഇല്ല ഇല്ല ഫ്രണ്ടില്. ഞാൻ അവിടെ വരെ ഓടിക്കാ കൊച്ചാലും കരയും സ്റ്റീവ്.
ഇല്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം.
അല്ല എന്നെ ഞാനിങ്ങനെ പോണാണ് ചിലപ്പോ കരയും. ഏ ഗ്രേസ് ഇതിക്കൂടെ വരരുത്, അപ്പുറത്തെ സൈഡിൽ കൂടെ വാ.
ഇല്ല, ലെഫ്റ്റ് സൈഡിൽ കൂടെ മാത്രം കയറാവൂ കേട്ടോ, റൈറ്റ് സൈഡിൽ കൂടെ കയറരുത്.
ചുമ നിനക്ക് അമ്മ വളക്കട്ടെ.
ചേച്ചി അമ്മയും കൂടിയും സ്കൂട്ടറുമ്മ വരാൻ പോണ്. അപ്പയും മോനും കൂടി നടന്ന് കാണാൻ പോണല്ലേ ജീവേ. അമ്മേ അമ്മേ ചേച്ചി മാത്രം കയറണ്. എന്തിനു കരയണേന്? നമ്മളിത്ര നേരം സ്കൂട്ടർ മേലെ വന്നേ. ഇൻഡിക്കേറ്റർ കത്തണ്, ഇൻഡിക്കേറ്റർ കത്തി കൊണ്ട് കിടന്ന്.
ഗ്രേസ് അവിടെ ഇരുന്നേ. Bye bye.
Bye bye Tata. നമുക്ക് ഓടാം, നമുക്ക് അമ്മേനെ പിടിക്കാൻ ഓടിപ്പോയിട്ട് ചിക്ക് ചിക്കി ചിക്ക് ചിക്കി ചിക്ക് ചിക്കി ചിക്ക് ചിക്കി. നമുക്ക് ഓടി പോവാ, നമുക്ക് ഓടി പോവാ. അമ്മേനെ ഓടിച്ചിട്ട് പിടിക്കാം. നിക്കമ്മേ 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 നിക്കമ്മേ. അയ്യോ അയ്യോ, അമ്മ ഓടി, അമ്മ അവിടെ എത്തി.
ഞാൻ പോവാ നമുക്ക്. ഞാൻ ഫസ്റ്റ് എത്താം. അപ്പയും ചേച്ചി വരട്ടെ. ജീവോ എന്നായിരുന്നു എവിടെ കക്ക് എവിടെ? അപ്പൊ സണ്ണിചേട്ടൻ ഷേവൊക്കെ ചെയ്ത് വന്നു. ഇത് ഫോട്ടോ എടുത്തോണ്ടിരിക്കണേ
ഞാനേ വണ്ടിമേ ബിസ്മി ഗ്രാൻഡിന്ന് ഒരു സാധനം മേടിച്ച് ഒട്ടിച്ചു. പുതിയ വണ്ടിയെന്ന് തോന്നല്ലേ.
അവ
ഇവിടെ മറ്റേ മുടിയിട്ട അവിടെ കൊണ്ടുവച്ചിട്ട് ഒരു ആർക്കും ഒരു മൈൻഡില്ല വണ്ടി കണ്ടിട്ട്.
എന്നിട്ട് ഇത് ഒട്ടിച്ചിട്ടാണ് ചേട്ടൻ പോയത്.
അല്ല, ഞാനപ്പോ ഇറങ്ങിയപ്പോ അവിടെ നിന്നെല്ലാം മേടിച്ച് ഒട്ടിച്ചു.
ഈ പച്ചപ്പിലിരിക്കണ നല്ല രസമുണ്ടല്ലോ.
ഗ്രേസിനായാലും കാണുമ്പോ ഒരു ഒരു ഇത് തോന്നണല്ലോ.
പച്ചപ്പിലിരിക്കണ നല്ല കണ്ടിട്ടാ.
ഇഷ്ടമല്ലേ?
ഉം കൊള്ളാം കൊള്ളാം.
വെള്ളം ബ്ലാക്കും രസമല്ലേ?
ആ നല്ല രസമുണ്ട് കോമ്പിനേഷൻ. കൊള്ളാം കൊള്ളാം.
പക്ഷെ ജസ്വിനും എല്ലാരും പറയണത് വെള്ള ഗ്രില്ല് കൊടുത്തത് അല്ല, കറുത്ത ഗ്രില്ല് കൊടുത്തത്.
ഏ ഇതിപ്പോ എനിക്ക് ഭംഗി തോന്നുന്നുണ്ട്. ഇത് നല്ല ഭംഗി തോന്നുന്നുണ്ട്.
ഞാനേ കുറച്ച് ഫോട്ടോസ് എടുത്ത് വെക്കുന്നത് നീ ഇതേപോലെ കാണാൻ പറ്റില്ലല്ലോ.
അപ്പൊ അവരൊക്കെ റെഡിയായി. ഇനി റെഡിയാവണം. ഇന്ന് റോസ്മേരിയുടെ ആൻറ്റിയുടെ വീട്ടിലേക്ക്, ആൻറ്റിയുടെ അല്ല അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് അമ്മാമ്മയ്ക്കുള്ള വീട്ടിലേക്കുള്ള ക്ഷണമുണ്ട് രാത്രി.
ഒന്ന് അങ്ങോട്ട് മാറിക്കോ.
അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ഉള്ളുള്ളൂ, എല്ലാവരും തിരിച്ചൊക്കെ പോകാറായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാൻ പോവാണ്. ഗ്രേസും സ്റ്റീവനൊക്കെ റെഡിയാക്കി അവരകത്തിരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അതായത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്വാളിറ്റി മുമ്പത്തേൽ കമ്പയർ ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത ഫീൽ ചെയ്തോ, അതോ ഓക്കെ ആണോ not okay ആണോ, അതൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ bye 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 bye.
Bye bye.
<laughs> ആ.
അപ്പോൾ ഇതാണ് വണ്ടിയുടെ രാത്രിയിലത്തെ വ്യൂ എന്ന് പറയുന്നത്. ബാക്കിലെ ഈ ലൈറ്റ് ഇത് ഇങ്ങനെ തന്നെ നല്ല റെഡായിട്ട് കാണുന്നുണ്ട്. പിന്നെ മീറ്ററിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മീറ്ററിലൊരു ലൈറ്റ് വെള്ള വെട്ടമുണ്ട്. ഡിസ്പ്ലേയുടെ ഉള്ളിലും വെള്ള ലൈറ്റ് തന്നെയാണ്. ഇതിപ്പോൾ ഇൻഡിക്കേറ്റർ എത്തിയത് സ്റ്റാൻഡ് തട്ടിയേക്കാണെന്നുള്ളതിൻ്റെ ലൈറ്റാണ്. പിന്നെ ഫ്രണ്ടിലത്തെ ഈ ലൈറ്റ് എപ്പോഴും ഡിമ്മായിട്ട് ഇങ്ങനെ കത്തിക്കും. പിന്നെ ഇവിടെ ഇവിടെ രണ്ട് ഇങ്ങനെ സ്ട്രിപ്പ് പോലെ, സ്ട്രിപ്പല്ല, രണ്ട് ഇങ്ങനെ രണ്ട് കുറേ ലൈനുകളായിട്ട് സൈഡിലൊരു വലിയ ലൈൻ, അങ്ങനത്തെ രണ്ട് ലൈറ്റാണ് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത്. പിന്നെ എന്താ, ആ ഇത്രയൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ രാത്രിയിലത്തെ ഒരു വ്യൂവിൽ കാണിക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ വില ഇനിയും ചിലപ്പോൾ കുറേ പേര് വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാറുണ്ട് എത്ര രൂപ എത്ര രൂപയെന്ന്. വില വന്നേക്കുന്നത് ടോട്ടൽ എമൗണ്ട് ആയേക്കുന്നത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അതിൽ ഞങ്ങൾ ഇതിൻ്റെ വാറണ്ടി മൂന്ന് വർഷം കമ്പനി വാറണ്ടി ഉണ്ട്. അപ്പോൾ പ്ലസ് ഒരു മൂന്ന് വർഷം കൂടി അഡീഷണൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചൈൽഡ് ബാർ എന്ന് പറഞ്ഞ ഇത്, പിന്നെ ഈ സൈഡിലെ ഗാർഡുകൾ, ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് എക്സ്ട്രാ ആക്സസറീസ് എന്ന് പറഞ്ഞാൽ പിടിപ്പിക്കുന്നതാണ് അതൊക്കെ. ഈ ബാക്കിലത്തെ ഈ ഈ കമ്പി ഇതൊക്കെ അതുപോലെ എനിക്ക് തോന്നുന്നു ഈ പിടിമേത്തെ കവറും അതിൽ പെട്ടാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനെ ആ സാധനങ്ങൾ ആക്സസറീസ് എല്ലാം കൂടി ഉൾപ്പെടെയാണ് ഈ പൈസ അയക്കുന്നത്. ഇത്രയൊക്കെയാണ് വണ്ടീനെ കുറിച്ച് പറയാനുള്ളത്. രാത്രിയിലത്തെ വ്യൂ കൊള്ളാം അല്ലേ, ലൈറ്റിൻ്റെ വെട്ടവും. പിന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വേറെ എന്തൊരു എക്സ്ട്രാ ഒരു പൈസയും കൂടി ഉണ്ടായിരുന്നു. ഞാൻ വിട്ടുപോയി എത്രയാണ് അത് മിടുവാണ് ചെയ്തിരുന്നത്. എന്തായാലും ഇതാണ് നമ്മുടെ വണ്ടീനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വ്യൂ പറയാനുള്ളത്. ഓടിച്ചു നോക്കിയിട്ടും കൊള്ളാം, അടിപൊളിയാണ്, സൂപ്പറാണ്, എനിക്കിഷ്ടമായി. ലൈറ്റ് ഇത്തിരി മുകളിലേക്കാണ് അടിക്കണേ, ഡിമ്മാക്കിയാൽ നല്ല ഹൈറ്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നാളെ കൊണ്ടുപോയി അവിടെ കാണിച്ചൊന്ന് ലൈറ്റ് ഒന്ന് ഡിമ്മാക്കാനുണ്ട്. ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെയാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസമൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരു യൂസർ റിവ്യൂ വേറൊരു ദിവസം പറയാം കേട്ടോ.